ഇന്നത്തെ ഒരു വ്ളോഗാണ് കേട്ടോ. നമ്മൾ നാട്ടിൽ വന്ന ഇടയിലൊക്കെ വ്ളോഗ് ഇടാൻ പറയാറുണ്ട്. അപ്പം ഞാൻ നല്ല മഴയായിരുന്നു തലേ ദിവസം. കുറച്ച് നേരം വൈകി ഞാൻ എണീറ്റ് വരാൻ. അപ്പോഴേക്കും അമ്മയും മോളും എല്ലാവരും എണീറ്റിരുന്നു കേട്ടോ. അപ്പം ഞാനിവിടെ ഈ പപ്പായൊക്കെ എപ്പോഴും ഞാൻ കാണിക്കാറുണ്ട് വീഡിയോയിൽ. അപ്പോൾ പഴുത്ത പപ്പായ പറിച്ച് വെച്ചതാട്ടോ ഒരു ദിവസം മുന്നേ. അപ്പോൾ വെള്ളമൊക്കെ കുടിച്ച് നമ്മൾ റുട്ടീൻ അങ്ങനെയാണ്. ആദ്യം ഒരു കപ്പ് വെള്ളമൊക്കെ കുടിച്ച് പിന്നെ നമ്മൾ ഒരു ബ്ലാക്ക് ടീ ആണ് കുടിക്കുക, കട്ടൻ ചായ കുടിക്കും. അപ്പോൾ ഞാൻ കാണിച്ചു തരുന്നത് ഭയങ്കര നാശനഷ്ടങ്ങളാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ മഴക്കാലമായപ്പോൾ ഉണ്ടായിട്ടുള്ളത്. പെട്ടെന്നുള്ള മഴയായിരുന്നു. കറണ്ട് പോവുകയും വരികയൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഉറക്കം ശരിയായിരുന്നില്ല കേട്ടോ. നമ്മൾ എണീറ്റ് ബ്രഷ് ചെയ്ത് വെള്ളം കുടിച്ച് ചായ കുടിക്കുന്ന ഒരു സീനാണ് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലൊക്കെയാണ് ഉണ്ടാവുക കേട്ടോ. മുംബൈയിലെ ഒരു ലൈഫ് സ്റ്റൈലേ അല്ല ഇവിടെ. നല്ല തണുപ്പായതുകൊണ്ട് വിൻഡോ ഒന്നും അമ്മ തുറന്നിട്ടിരുന്നില്ല. അപ്പം വിൻഡോസൊക്കെ തുറന്നിട്ട് കർട്ടനൊക്കെ നീക്കി. ഇപ്പം നമ്മുടെ മിക്കി മോൾ, നമ്മുടെ വീട്ടിലുള്ള ഈ രണ്ട് നായ്ക്കുട്ടികളും അധികം പുറത്തിറങ്ങാറില്ല, വീട്ടിൽ തന്നെയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ കാണിച്ചു തരാം. നമുക്ക് ഭയങ്കര നാശനഷ്ടങ്ങളാണ് ഉണ്ടായത് കേട്ടോ. ഇത് ഒരു പപ്പായ അധികം കായ്ച്ചിട്ടുണ്ടായിരുന്ന ഒരു പപ്പായ, അതുപോലെ തന്നെ മുരിങ്ങയുടെ മരം, വാഴകൾ, അങ്ങനെ ഒത്തിരി സാധനങ്ങളൊക്കെ വീണിട്ടുണ്ടായിരുന്നു. ഇന്ന് എണീറ്റ് വന്നപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ ഞാൻ ചായ കുടിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, നല്ല മഴയാണ്. അപ്പോൾ കുറച്ചൊരു ഒഴിവ് കിട്ടിയപ്പോൾ ഞാനൊന്ന് ഇറങ്ങി നോക്കിയതാണ്. അപ്പോൾ കാണിച്ചു തരാവേ. നമ്മൾ വീട്ടാവശ്യങ്ങൾക്ക് മാത്രമായിട്ട് കുറച്ച് വാഴയും നമ്മൾ തൊടിയിലൊക്കെ സാധാരണ ഉണ്ടാവുന്ന പോലെ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പപ്പായ മരത്തിന് ബാക്കിയുള്ളതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. നമ്മളിവിടെ സീതാപ്പഴം, അതുപോലെ തന്നെ ആര്യവേപ്പിൻ്റെ മരം വീണിട്ടുണ്ട്, സീതാപ്പഴത്തിൻ്റെ മരം വീണിട്ടുണ്ട്. ഇനി ഞാൻ കാണിച്ചു തരാം. നമ്മുടെ സൈഡിൽ കുറച്ച് വാഴകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം നല്ല കാറ്റായിരുന്നു കേട്ടോ. നല്ല കാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേടിപ്പെടുത്തുന്ന കാറ്റായിരുന്നു രാത്രി ഉണ്ടായിരുന്നത്. അപ്പം ഇത്രയും നേരത്തെ വർഷം വരുമെന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പോകാനുള്ള തിരക്കിലൊക്കെ ആയിരുന്നു. സാധനങ്ങളൊക്കെ ഒതുക്കുകയും ഒക്കെ റെഡിയാക്കുന്ന തിരക്കിൻ്റെ ഇടയിലാണ് പെട്ടെന്ന് നമുക്ക് ഇത്രയും മഴ കിട്ടിയത്. ഒരു ദിവസം മഴ കിട്ടിയപ്പോൾ വിചാരിച്ചു സാധാരണ ഒരു വേനൽ മഴയാണ്. പക്ഷെ അതാ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഫ്രണ്ടിലെ വാഴകളൊക്കെ വീണിട്ടുണ്ട് കേട്ടോ. നല്ല വാഴയായിരുന്നു. ഇങ്ങനെ കൊലയ്ക്കാനായിട്ടുള്ള വാഴകളാണ്. ഒന്ന് അവിടെ അപ്പുറത്തെ പറമ്പിലോട്ട് വീണിട്ടുണ്ട്. അതാ ഇങ്ങനെയൊക്കെ നാശനഷ്ടങ്ങളാണ്. നമ്മൾ പക്ഷേ പുറത്ത് ഇതെല്ലാം കഴിഞ്ഞ് വന്ന് ന്യൂസൊക്കെ വെച്ച് നോക്കിയപ്പോൾ പുറത്തൊക്കെ ഒത്തിരി നാശനഷ്ടങ്ങൾ ആലോചിക്കുമ്പോൾ ഇതൊന്നും ഒന്നുമല്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെയാണ് മഴ വന്നു കഴിഞ്ഞാൽ മഴേനോടൊപ്പം കാറ്റ് വന്നു കഴിഞ്ഞാലുള്ള ഒരവസ്ഥയാണ് അത് കേട്ടോ. നമ്മളത്രയും ഇഷ്ടത്തോടു കൂടി ഉണ്ടാക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഈ ചെറിയ കാര്യങ്ങളാണെങ്കിലും നമുക്ക് ഭയങ്കര സങ്കടമാണ്. ഇനി ഏറ്റവും വിഷമമായത് വാഴ വീണതിനെക്കാട്ടിലും കൂടുതൽ നമ്മളിങ്ങനെ താലോലിച്ച് പോലെ നമ്മൾ മുരിങ്ങാമരം വളർത്തിയിട്ടുണ്ടായിരുന്നു. മുരിങ്ങാമരം വളർത്തി നന്നായിട്ട് കാപ്പിടിച്ചൊക്കെ വന്ന കേട്ടോ, നന്നായിട്ട് പൂത്തിട്ടുണ്ടായിരുന്നു. അത് ചെരിഞ്ഞ് നിൽക്കുന്നുണ്ട്. നമുക്കൊരു സംശയം ഉണ്ടായിരുന്നു, തലേ ദിവസം കുറച്ച് വെട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് വേണ്ടിയിട്ട് അങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തന്നെ ഇതുപോലെ മുരിങ്ങയുടെ ഇലയൊക്കെ വെട്ടുന്നതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്രതീക്ഷിതമായിട്ട് മഴ പെയ്യുന്നു, ഇങ്ങനെ കാറ്റ് വരുമെന്ന് വിചാരിച്ചില്ല. കണ്ടോ മുളക് തൈയൊക്കെ ഇത് അമ്മ സെയിൽ ചെയ്യുന്നതാണ് കേട്ടോ. മുളകൊക്കെ ഇവിടെ ഒരു ചന്തയുണ്ട്, ചന്തയിൽ കൊണ്ടു കൊടുക്കും. അപ്പോൾ ഇതാ ഉണ്ടല്ലേ, ഇതെല്ലാം വീണ് പോയിട്ടുണ്ട്. നമ്മളെ ബാക്കിലെ ഭാഗമാണത്. പിന്നെ ഞാൻ ഓടിച്ചെന്നത് നമ്മുടെ വേപ്പിൻ്റെ മരത്തിൻ്റെ അടുത്താണ്. അതിന് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. കാറ്റിനെ തടുക്കാൻ നമ്മൾ മതിൽ കുറച്ച് ഉയർത്തി കെട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഇവിടെ ഒരു ഷെഡ് കെട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ കോഴികൾക്ക് ഡേ ഓർ നൈറ്റ് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. താൽക്കാലികമായിട്ടുള്ളൊരു ഷെഡാണ് താഴെയൊക്കെ കെട്ടിയിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഒത്തിരി നമ്മുടെ നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടത്തുള്ള ഒത്തിരി സാധനങ്ങളിങ്ങനെ നാശനഷ്ടങ്ങളുണ്ടായിട്ടുള്ളത് കേട്ടോ. വളരെ ചെറിയ സംഭവമാണെങ്കിലും നമുക്ക് ഭയങ്കര വിഷമമാണ്. ഇത് ഇരുമ്പൻ പുളിയില്ലേ, ഇരുമ്പൻ പുളിയുടെ കൊമ്പുകളൊക്കെയാണ് അത് കേട്ടോ. ഒത്തിരി ഇരുമ്പൻ പുളിയുണ്ട്. ഇത് കണ്ടോ ഇതുപോലെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് നമ്മുടെ അടുത്ത് തന്നെയാണ് പാടം. അപ്പോൾ പാടത്തൊന്ന് നോക്കിയപ്പോൾ വലിയ വെള്ളമൊന്നും ആയിട്ടില്ല. ഇത് ശരിക്കും നാശനഷ്ടം എന്ന് പറയുന്നത് കാറ്റിനാണ് കേട്ടോ. പാടത്ത് വെള്ളമൊന്നുമില്ല, നല്ല പച്ചപ്പായിട്ട് നിൽക്കുകയാണ്. പിന്നെ ഞാനിത് വിചാരിക്കാതെ ഞാനിങ്ങനെ വൈകുന്നേരം ആ സമയത്തൊക്കെ ഇങ്ങനെ ചെറിയൊരു കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എടുത്തതാണ് കേട്ടോ ഈ വീഡിയോ. ഇത്രയും കാറ്റുണ്ടാവുന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായില്ല. രാത്രിയാണ് ശരിക്കും കാറ്റൊക്കെ ഇങ്ങനെ ഒരു കലി തുള്ളി വരുന്ന പോലെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. പേടിച്ചു പോകുന്നൊരു കാറ്റായിരുന്നു. നമുക്കത് ആ വിൻഡോയുടെ ഇടയിൽ ഇങ്ങനെ അറിയാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ കയറുമ്പോഴത്തേനും നമ്മൾക്ക് ചപ്പാത്തിയും പൊട്ടറ്റോ കറിയൊക്കെ അമ്മയും മോളും കൂടെ ഉണ്ടാക്കിയിരുന്നു. ഈ ഒരു വീഡിയോ ഞാൻ തലേ ദിവസം വൈകുന്നേരം എടുത്തതാണ് കേട്ടോ. നമ്മൾ ഈ ഒരു മുരിങ്ങ മരം പെട്ടെന്ന് വളർന്നതാണ്, പ്രത്യേകിച്ച് വളമൊന്നും കൊടുക്കാതെ. എത്ര മുരിങ്ങ കൊടുന്ന് വെച്ചാലും പിടിക്കാറൊന്നുമില്ല. ഇത് അമ്മ ഇങ്ങനെ കൊടുന്ന് വെച്ചപ്പോൾ പെട്ടെന്ന് അങ്ങ് പിടിച്ച്. അപ്പോൾ മുരിങ്ങയും ഒത്തിരി കൃഷിയാണ് അമ്മ കൃഷി ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെയിൽ ചെയ്യും വീട്ടാവശ്യത്തിനൊക്കെ. ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. നമുക്കങ്ങനെ പുറത്തുനിന്ന് അങ്ങനെ ഒത്തിരി സാധനങ്ങളൊന്നും വാങ്ങിക്കണ്ട കേട്ടോ. ഞാനതിൻ്റെ വീഡിയോ ഒക്കെ ഇങ്ങനെ വന്നപ്പോൾ മുതൽ ഇടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മുരിങ്ങയില നമ്മൾ അപ്രതീക്ഷിതമായിട്ട് നാളെ എങ്ങനെ വരുമെന്നൊന്നും വിചാരിക്കാതെ ഇത് എടുത്തു വെച്ചതാണ്. അപ്പോൾ ഇന്നൊരു വെജിറ്റേറിയൻ ലഞ്ച് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഉച്ചക്കലത്തെ ജോലിയൊക്കെ എൻ്റേതാണ്. അപ്പോൾ ഞാനിവിടെ മൈസൂർ പരിപ്പ് എടുത്തിട്ടുണ്ട്, മസൂർ ദാൽ എന്ന് പറയും. അത് ബാക്കി പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇനി ഉച്ചക്കലത്തെ പണിക്കുള്ള തിരക്കാണ്. അപ്പോൾ ദാല് കഴുകിയിട്ട് ഒരു കുക്കറിലേക്ക് രണ്ട് മീഡിയം തക്കാളി, ഒരു മൂന്ന് പച്ചമുളക്, ഇത് നമ്മുടെ വീട്ടിലുള്ള പച്ചമുളക് തന്നെയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു രണ്ട് കപ്പോളം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ ലഞ്ചാണ് മെയിനായിട്ട് നമുക്കിപ്പോൾ ഇവിടെ ഉച്ചക്കലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനൊന്നും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തുള്ള ഒരു ലഞ്ചാണ്. അപ്പോൾ അര സ്പൂണോളം ഉപ്പും അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. ഒട്ടുമിക്ക ആൾക്കാരുടെ വീട്ടിൽ മഴക്കാലമൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ വീട്ടിൻ്റെ വീട്ടിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങളൊക്കെ തന്നെ ഇട്ടിട്ട് പെട്ടെന്നൊരു ലഞ്ചൊക്കെ ആയിരിക്കും എല്ലാവരും ഉണ്ടാക്കിയെടുക്കുക. അതുപോലെ തന്നെയാണ് കേട്ടോ. പക്ഷെ ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ കുക്കറ് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് വിസിൽ വരുന്നവരെ നമുക്ക് സ്റ്റൗവിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് കാലത്തത്തെ അതൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ കുറച്ച് ലേറ്റായിട്ട് അപ്പോൾ ഒരു രണ്ട് വിസിലൊക്കെ പോയതിന് ശേഷം നമുക്ക് കുക്കർ ഓഫ് ചെയ്യാം. ഇനി ഞാനിവിടെ തേങ്ങ ചിരവിയത് ഒരു കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതാണ്ട് ഒരു ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ടാവും. അത് നമ്മളിത് കറിയിലേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇത് ഒരു കാൽ സ്പൂണോളം ജീരകം, ക്യുമിൻ സീഡാണ് ചേർക്കുന്നത്. പിന്നെ ഒരു അരക്കപ്പോളം വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് ഇതിനെ അരച്ചെടുക്കാം. നമ്മൾ വെള്ളം നോക്കി വേണം ഒഴിക്കാനായിട്ട്. മഴക്കാലമായി കഴിഞ്ഞാൽ ചിക്കനോ മീനോ അങ്ങനെ അതിനോടൊന്നും വലിയ ഇൻട്രസ്റ്റ് ഒന്നും കാണിക്കാറില്ല. എല്ലാം നമ്മൾ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഇപ്പം നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. കുക്കർ നന്നായിട്ട് ഈ ഒരു മൈസൂർ പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇതുപോലെ മുരിങ്ങയിലൊക്കെ കറി വെക്കുമ്പോൾ ഈ ഒരു പരിപ്പ് ചേർത്ത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് നമുക്ക് മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു പരിപ്പാണ്. ഇതിൻ്റെ കളറൊക്കെ വെന്ത് വരുമ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറും. അപ്പോൾ ഇനി ഇതിലേക്ക് നന്നായിട്ട് വെന്ത് വന്ന പരിപ്പിലേക്ക് നമ്മൾ തേങ്ങ അരച്ചതും കൂടെ ചേർത്ത് കൊടുക്കണം. അതിനോടൊപ്പം തന്നെ ഞാനിവിടെ മുരിങ്ങയില എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു അഞ്ച് തണ്ടോളം തന്നെ മുരിങ്ങയില എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കറി ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണ്. നമ്മുടെ വീട്ടിൽ ഒരു മുരിങ്ങയില ചെറിയൊരു തൈയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും മഴക്കാലത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം ഐറ്റംസ് ഒന്നും വാങ്ങാൻ പോകാനും പറ്റില്ല. അതുപോലെ തന്നെ മീനൊന്നും അങ്ങനെ മേടിക്കുകയൊന്നും ചെയ്യില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്കൊരു കറി ഉണ്ടാക്കിയെടുക്കുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മോൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് മുരിങ്ങയില കറി വയ്ക്കുന്നത്. സാമ്പാർ പരിപ്പിന് പകരം ഈ മൈസൂർ പരിപ്പ് ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി കറി വെച്ച് നോക്കൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ഇഷ്ടമാണ്. ഇത് ചപ്പാത്തിയുടെ കൂടെയൊക്കെ മക്കൾ കഴിക്കുന്നതാണ്. എനിക്കത്ര ഇഷ്ടമല്ല. അപ്പോൾ ഇനി നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം സ്റ്റൗവിൽ വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ ഇവിടുത്തെ ഈ ഒരു മുരിങ്ങയില എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നെ എന്നും തോരൻ വെച്ചൊക്കെ കഴിക്കും. ഒരു കാൽ സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അധികം കയ്പൊന്നുമില്ലാതെ അധികം കട്ടിയൊന്നും ഇലക്കില്ലാത്തൊരു പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടുന്ന ഒരു ഇലയാണ് കേട്ടോ.
നല്ല കളറ് വേണം, ഈ ഇലയ്ക്ക് നല്ല മണമാണ്. മുംബൈയിൽ മുരിങ്ങയില കിട്ടുമെങ്കിൽ എനിക്ക് അത്ര ഒരു മണമൊന്നും തോന്നാറില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വാങ്ങിക്കാത്തത്. ഇപ്പോൾ നന്നായിട്ട് ഇങ്ങനെ തിളച്ച് വരുന്നവരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഒത്തിരി സമയമൊന്നും ഇതിനെ ഇട്ടിട്ട് തിളപ്പിക്കുകയൊന്നും വേണ്ട. ജസ്റ്റ് ഒരു ഒന്ന് രണ്ട് തിള തിളച്ചാൽ തന്നെ നമുക്ക് ഇറക്കി വയ്ക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർക്കും ഇഷ്ടമുള്ളൊരു ഹെൽത്തി കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നന്നായിട്ട് തിളച്ച് വന്നു. ഇനി ഞാനിവിടെ തോരനായിട്ട് എടുക്കുന്നത് ഇത് ഞാൻ ഒരു നാലഞ്ച് ദിവസം മുന്നേ ഒന്നര കിലോ നൂറ് രൂപയായിട്ടൊക്കെ വന്നിരുന്നു ക്യാരറ്റ്. അപ്പോൾ ആ ഒരു വണ്ടിയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇപ്പോൾ ക്യാരറ്റാണ് ഇന്ന് നമ്മൾ തോരനുണ്ടാക്കുന്നത്. ഒത്തിരി ക്യാരറ്റ് ഇഷ്ടമില്ലാത്തവർക്കും ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. ക്യാരറ്റ് ഞാനിവിടെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയെടുത്ത് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ചോറിനൊക്കെയും കൂടുതൽ കറിയും അതുപോലെ തന്നെ തോരനൊക്കെയാണ് ഇഷ്ടം. പിന്നെ ഇതിലേക്ക് ഒരു മൂന്ന് പച്ചമുളകും ഒരു അഞ്ചെട്ട് അല്ലിയോളം ചെറിയുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുക്കണം. ഇത് ക്യാരറ്റ് തോരൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് എരിവ് വേണം കേട്ടോ. ഇതിലേക്ക് ഞാനിവിടെ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. അരമുറിയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് കറിവേപ്പില കറിവേപ്പില ഇതുപോലെ തന്നെ നമുക്ക് വീട്ടിലുള്ളതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒടിച്ച് കൊണ്ടുവരാനാണ് നല്ല ഫ്രഷ് കറി കറിവേപ്പില കേട്ടോ. അതിന് നമുക്കിനി നമ്മൾ ചതച്ചെടുത്തിട്ടുള്ള ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. വളരെ ഈസിയാണ് കേട്ടോ. വെറും ഒരു പത്ത് ഇരുപത് മിനിറ്റിനുള്ളിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അധികം പണിയുമില്ല നമുക്ക്. അത്ര ഒരുപാടൊന്നും ഇങ്ങനെ വഴറ്റിയെടുക്കുക അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ മാക്സിമം ഒരു ഇരുപത് മിനിറ്റ് അരമണിക്കൂറിനുള്ളിൽ നമുക്കിതെല്ലാം റെഡിയാക്കാം. ഇതെല്ലാം റെഡിയാക്കുന്നതിൻ്റെ ഉള്ളിൽ തന്നെ ചോറ് ഇത് എപ്പോഴും ഞാൻ ഇടുന്നതാണ് കലത്തിലാണ്, നമ്മൾ മൺകലത്തിലാണ് ചോറ്, അത് അടുപ്പിലാണ് വെക്കുക കേട്ടോ. ചോറ് വേവുന്നുണ്ട്. ചമ്പാവരി അരി നന്നായിട്ട് ഇതുപോലെ കൈ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഉപ്പിടാൻ മറന്നു പോയിരുന്നു കേട്ടോ. ഉപ്പ് ഒരു അര സ്പൂണും കൂടെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ക്യാരറ്റൊക്കെ തോരൻ വെക്കുമ്പോൾ കുറച്ചധികം ഉണ്ടാക്കിയെടുക്കും. കാരണം ക്യാരറ്റ് തോരനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മുളകൊക്കെ നന്നായിട്ട് കഴിക്കും കേട്ടോ. നന്നായിട്ട് ഇതുപോലെ കൈ കൊണ്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്ക് ആദ്യം തന്നെ സ്റ്റൗ ഓണാക്കി ഞാനിവിടെ ഒരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു മൂന്ന് സ്പൂണോളം വെളിച്ചെണ്ണ, അര സ്പൂണോളം കടുക്. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഉണക്കമുളക് നമ്മളിതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കറി വറുത്തിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ വറുത്ത് കോരിയിട്ടുണ്ട്. നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ടില്ല. ഇത് ഇതിനോടൊപ്പം തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. അങ്ങനെയാണ് ഈസി ആയിട്ട് നമുക്ക് അടുക്കളയിൽ നിന്ന് പെട്ടെന്ന് പണി തീർത്ത് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ അത്. അതിന് ഞാനിവിടെ അതേ സ്റ്റൗവിൽ തന്നെ ഈ കടായി വെച്ച് വേറൊരു സംഭവം കൂടെ ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ മുന്നേ ഞാനിവിടെ ചൂട് കട്ടിയുള്ളൊരു കടായിലേക്ക് ഒരു നാല് സ്പൂണോളം വെളിച്ചെണ്ണ അര സ്പൂണോളം കടുകും ഇട്ട് കൊടുത്ത് പൊട്ടി വരുമ്പോൾ ഇതുപോലെ ക്യാരറ്റ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ക്യാരറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൽ വെള്ളം ചേർത്ത് കൊടുക്കുകയൊന്നും വേണ്ട. ഇത് ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ തന്നെ ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിലുണ്ട്. നല്ല കളറാണ് കേട്ടോ അതിന്. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വേവിച്ചൊക്കെ എടുക്കുമ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിൽ നമ്മൾക്ക് സ്പെഷ്യലായിട്ടൊന്നും ചേർത്ത് കൊടുക്കണ്ട. തോരനായിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണയാണ് കുറച്ചുകൂടെ നല്ലത്. നാട്ടിൽ വന്നപ്പോൾ വെളിച്ചെണ്ണ ആട്ടി വെച്ച വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു. ഞാനതിൻ്റെ വ്ളോഗൊക്കെ മുന്നേ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വെളിച്ചെണ്ണയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. നന്നായിട്ട് ഒതുക്കി കൊടുത്ത് ഇതുപോലെ മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ വെച്ച അതേ കടായിലേക്ക് ഇത് ഞാനൊരു അര കപ്പ് ഉണക്ക ചെമ്മീനാണ് കേട്ടോ. ഇത് ഞാൻ മുംബൈയിൽ നിന്ന് കൊടുത്തതാണ്. മുംബൈയിൽ നല്ല ഫ്രഷായിട്ടുള്ള ചെമ്മീൻ അത് ഉണക്കിയെടുക്കുന്നവരെ കയ്യിൽ നിന്ന് നമ്മൾ മീനൊക്കെ വിൽക്കുന്ന അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കാറാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ഞാൻ വീട്ടിൽ ഈ മഴക്കാലം ആകുമ്പോഴത്തേനും അമ്മയ്ക്ക് കൊണ്ടു കൊടുക്കാറുണ്ട്. നല്ല ടേസ്റ്റുമാണ്. ഒട്ടും തന്നെ ഇതിൽ കച്ചറയൊന്നും കാണില്ല കേട്ടോ. വളരെ കുഞ്ഞായിട്ടാണ് ഇരിക്കുക, അധികം വലിപ്പമൊന്നുമില്ലാതെ. അപ്പോൾ അതാ അത് നമ്മൾ വറുത്ത് സ്റ്റൗ ഓഫാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ക്യാരറ്റ് ഇവിടെ തോരൻ വെന്തിട്ടുണ്ട് കേട്ടോ. അതിലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, റെഡിയായി വന്നിട്ടുണ്ട്. ഇത്ര പണിയേ ഉള്ളൂ. വളരെ പെട്ടെന്നൊരു രണ്ട് മൂന്ന് മിനിറ്റിനുള്ളിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു തോരനാണ് ക്യാരറ്റ് തോരൻ. ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്താൽ മതി എന്ന് മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയാണ് കേട്ടോ അതിൻ്റെ കളറ് കാണാൻ. ഇനി എത്ര ദിവസം മഴ ഉണ്ടാവുന്നൊന്നും അറിയില്ല. എന്നാലും നമുക്ക് ഇതിങ്ങനെ വീട്ടിലെ ഇതുപോലെയുള്ള ക്യാരറ്റ് അല്ലാതെ പപ്പായ മുരിങ്ങയിലൊക്കെ വെച്ച് നമ്മളിങ്ങനെ തട്ടിമുട്ടിപ്പോവും. അപ്പോൾ ഇനി സ്റ്റൗ ഓഫ് ചെയ്തിടാം. ഇനി ഞാനിവിടെ ചെറിയ കഷ്ണം ഇഞ്ചി ഒരു മിക്സിയുടെ പൊടിക്കുന്ന ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ഉള്ളി ഒരു പത്തല്ലിയോളം വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഒരു നാലെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ഉണക്ക ചെമ്മീനാണ് കേട്ടോ. ഉണക്ക ചെമ്മീൻ ഇത് കഴുകിയെടുക്കൊന്നും വേണ്ട, അത്രയും ഫ്രഷ് ആയിട്ട് അവർ ഗ്യാരണ്ടിയോട് കൂടി തരുന്നതാണ് കേട്ടോ. അത് വളരെ കുഞ്ഞാണ്, കാണുമ്പോൾ തന്നെ അത് കഴിക്കാൻ തോന്നും. അപ്പോൾ അത് ഇട്ട് കൊടുത്തു, ഉണക്ക ചെമ്മീൻ ഇട്ട് കൊടുത്തു, അര സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ തേങ്ങ ചേർത്ത് കൊടുക്കണം കേട്ടോ. തേങ്ങ ഇത് നമുക്ക് ഒരു അരമുറിയോളം തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചമ്മന്തി ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. ചോറിൻ്റെ കൂടെ ഇതുപോലെ വെജിറ്റേറിയനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചമ്മന്തി നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ഇതാ അന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. ഈ തേങ്ങയിലുള്ള ആ ഒരു വെള്ളം മാത്രം മതി. ഇങ്ങനെയാണ് ചമ്മന്തി ഇരിക്കുക.
ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടിയൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുത്തില്ല. അങ്ങനെ നമ്മൾ ഉച്ചയൂണ് റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ഉച്ചയൂണാണ് കേട്ടോ. അപ്പോൾ അതാ നല്ല ചെമ്പാവരി ചോറാണ്. മിക്കവാറും ദിവസങ്ങൾ നമുക്ക് ഈ ഒരു ചോറാണ് ഇവിടെ ഉണ്ടാവുക കേട്ടോ. ചോറിട്ട് കൊടുത്തു. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ചമ്മന്തി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചമ്മന്തി ചമ്മന്തി ചോറ് മാത്രമാണെങ്കിലും നമുക്ക് കഴിക്കാം. ഇനി നമ്മളിതിലേക്ക് ക്യാരറ്റ് തോരൻ ഇട്ട് കൊടുക്കുകയാണേ. നമ്മൾക്കിത് കഴിച്ചൊരു ടേസ്റ്റ് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇനി ഇത് മുരിങ്ങയില കറി വെച്ചതാണ്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് സ്പെഷ്യലായിട്ടൊരു സാധനം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ തലേ ദിവസം മാങ്ങയുടെ സീസൺ അല്ലേ, അപ്പോൾ മാങ്ങയൊക്കെ ഒത്തിരി കിട്ടുന്നതുകൊണ്ട് മാങ്ങ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ രണ്ട് ദിവസം മുന്നേ ഇട്ടിട്ടുണ്ട് കേട്ടോ. തൈരൊന്നും ചേർക്കാതെ തേങ്ങയൊന്നും ചേർക്കാതെ. അപ്പോൾ അതിൻ്റെ ബാക്കിയാണ്. അപ്പോൾ ഒരു മാങ്ങയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ലഞ്ച്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.